ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഇതാ ഞാനൊരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പം ക്യാമറ അവിടെ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ പുട്ടുപൊടി, നമ്മളിങ്ങനെ എന്താ പറയുക, അരിപ്പൊടി പുട്ടുപൊടി ഇതൊക്കെ പേരെഴുതി വെച്ചതാണ് മാറിപ്പോണ്ടിരിക്കാൻ വേണ്ടി. ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെ പേരെഴുതി വെക്കാൻ കാരണം. റവയും ഈ ഒരു പുട്ടുപൊടിയൊന്നും കണ്ടാൽ മനസ്സിലാവാത്ത വിധത്തിലാണ് ഉള്ളത്. എനിക്കെന്നെ മാറിപ്പോവാറുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനും അയ്യൂസും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഇതാ കുറച്ച് മതി, രണ്ടു പേർക്കുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പുട്ടുപൊടിയിലേക്ക്. ഇനി നമ്മൾ പുട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് ഇതുപോലെ ഉപ്പിട്ടതിന് ശേഷം വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വെള്ളമൊക്കെ ഇത് അബ്സർവ് ചെയ്തെടുക്കും. അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കണ്ട. നമ്മൾ ആദ്യം തന്നെ നനച്ച് കൊടുക്കുമ്പം പുട്ടിൻ്റെ ആ പൊടി ഈ കട്ട കട്ട പോലെ ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതൊക്കെ അബ്സർവ് ചെയ്തിട്ട് നല്ലൊരു കറക്റ്റ് പാകത്തിനായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു കോമ്പിനേഷൻ കറിയാണ് ചെറുപയർ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണല്ലേ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറുപയർ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. പിന്നെ 3-4 അല്ലി വെളുത്തുള്ളിയും പിന്നെ 3-4 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട്, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്കിതുപോലെ വേവിക്കാൻ വെക്കാം. ഇതിൽ വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. തക്കാളി, ഉള്ളി ഇതൊന്നും ഇടുന്നുമില്ല കേട്ടോ. ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെക്കുന്നത്. അപ്പോൾ പച്ചമുളക് കുറച്ച് കൂടുതലിടാൻ ശ്രദ്ധിക്കുക, കാരണം എരിവിന് വേണ്ടി വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ലല്ലോ. ഇനി ഇതാ ഇത് ഞാൻ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 5-6 വിസിൽ വരേണ്ടി വരും. ഇനി ഇതാ നമുക്കിതിന് തേങ്ങാപ്പാൽ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ തേങ്ങ ഒന്ന് ചിരവിയിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ പിന്നെ ചെറുപയർ അവിടെ വേവുന്നുണ്ട് കേട്ടോ. വിസിൽ വന്നിട്ടുണ്ട്, വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ തേങ്ങ ചിരവണം, പിന്നെ അതുപോലെ പുട്ടുണ്ടാക്കണം, കറിൻ്റെ ബാക്കി പണികളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ പുട്ടുപൊടി നിങ്ങൾ നോക്കിയാട്ടെ, പിന്നെ കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുഴക്കുമ്പം നല്ല സുഖമാണ്. നമ്മൾക്ക് സാധാരണ പുട്ടുപൊടി ഈ നനച്ചിട്ടൊക്കെ കുഴക്കുമ്പം അത് ശരിയാവാണ്ട് വരുമ്പം വല്ലാത്തൊരു ടെൻഷനാണല്ലേ. എൻ്റെ ഒരു കാര്യമാണ്, എനിക്കതിങ്ങനെ ഉരുണ്ടൊക്കെ പോകലുണ്ടായിരുന്നു ആദ്യം ആദ്യമൊക്കെ. ഇപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇതുപോലെ സ്പ്രെഡാക്കി കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്കിതുപോലെ കൈകൊണ്ട് ഒന്ന് നനച്ചു കൊടുക്കാം. അല്ലാതെ ഇനി ഒഴിക്കാൻ പാടില്ല വെള്ളം, അപ്പം അത് കട്ട കെട്ടിപ്പോവും. അപ്പോൾ ഇതാ ഞാൻ ബാക്കി അത് കുഴച്ചെടുക്കേണ്ടത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഓരോ ദിവസവും അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് വേണം നമ്മൾ എഴുന്നേൽക്കാൻ. കാരണം നമ്മൾ ഉറക്കമെന്ന മരണത്തിൽ നിന്നും നമ്മൾക്ക് പുതിയൊരു ജീവൻ തന്ന അള്ളാഹുവിനെ ആദ്യം തന്നെ നമുക്ക് ശുക്ർ ചെയ്യാം. അൽഹംദുലില്ലാ. പുതിയൊരു ദിവസത്തേക്ക് നമ്മൾ പുതിയൊരു ദിവസത്തിലേക്ക് കടന്നു നമ്മുടെ ജീവിതം പുതിയ പ്രതീക്ഷകളുമായിട്ട്. അപ്പോൾ ആദ്യം തന്നെ അള്ളാഹുവിനൊരു സ്തുതി പറയാം. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹത്തിന് അള്ളാഹുവിനോട് സ്തുതി പറയാണ് വേണ്ടത്. അൽഹംദുലില്ലാ. നമ്മളില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കുന്നതിലും നല്ലത് ഉള്ള കാര്യങ്ങൾ ഓർത്തിട്ട് നാഥനോട് നന്ദി പറയാം. അതേപോലെ തന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, മാക്സിമം എല്ലാ സമയത്തും നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. കാരണം അത്രയും അനുഗ്രഹങ്ങൾ നമ്മൾക്ക് അള്ളാഹു തന്നിട്ടുണ്ടല്ലേ. ഞാനിതൊക്കെ ഇവിടെ പറയാൻ കാരണം നമ്മൾ ആലോചിക്കാറുണ്ടോ, നമ്മൾ ഡെയിലി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. നമ്മളെല്ലാവരും ബിസിയാണ്. അതിൻ്റെ ഇടയ്ക്ക് അള്ളാഹുവിനെ പറ്റി ഓർമ്മിക്കാനൊന്നും നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റി ഓർമ്മിക്കാനൊന്നും ആർക്കും സമയമില്ല. അപ്പം നമ്മളെപ്പോഴും ഈ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതായത് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കല് കേട്ടോ. ഇനി ഇതാ ഞാനിതാ വാഴയില പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വാഴയിലയിൽ ചൂടുള്ള പുട്ട് നമ്മളിങ്ങനെ കുത്തിയെടുക്കുമ്പോൾ നല്ല ആ ഒരു വാഴയിലേൻ്റെ ഫ്ലേവറും കൂടി കിട്ടും അല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി തുടച്ചെടുക്കാം. നല്ല വെള്ളം ഉണ്ടല്ലോ അതിൽ, ഇങ്ങനെ വെള്ളം ഒപ്പിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വാഴയിലയിൽ വേണം ഇനി പുട്ട് കുത്തിയിടാൻ. അപ്പോൾ നല്ല ആവി പറക്കുന്ന പുട്ട് കണ്ടില്ലേ, ഇതിങ്ങനെ ഇതിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ആ വാഴയിലേൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് പുട്ട് ചുടുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇല പറിക്കണം, അതാണ് എനിക്കിഷ്ടം. വെറും പ്ലേറ്റിൽ ഇടുന്നതിലും നല്ലത് ഇലയിലിങ്ങനെ എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വരുന്ന വിധത്തിൽ നമ്മൾ ഇലയിൽ ഇട്ടതിന് ശേഷം നമുക്കിത് ചുരുട്ടി കൊടുക്കാം. ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുമ്പം നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഫ്ലേവർ മൊത്തം നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതാ ഇത് ഞാനിങ്ങനെ ചുരുട്ടി കൊടുക്കാൻ പോകണം കേട്ടോ. പുട്ട് ചുടുമ്പോഴൊരു പ്രശ്നം എന്താണെന്നറിയോ, മൊത്തം നമ്മൾക്ക് ഇതിലിങ്ങനെ നമ്മൾ വീട് മുഴുവൻ പുട്ടിൻ്റെ ആ പൊടിയും ഒക്കെ ഉണ്ടാവും, എത്ര തുടച്ചാലും പോവില്ല. പണ്ടേ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് പറയും പുട്ട് ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും പുട്ട് കൊണ്ടുവന്ന പോലെയാണ് ഉണ്ടാവുക. സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിലൊക്കെ പിന്നെ കൊണ്ടുപോകുമ്പോൾ അതുപോലെയാണ് വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാലും. അപ്പോൾ നമ്മൾ പുട്ട് ഒരു കുറ്റി അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 2 കുറ്റി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 5-6 വിസിലുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഞാനിതിലേക്കൊരു കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അരമുറി തേങ്ങാപ്പാലാണ് എടുത്തത്. ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ ചേർത്ത ആ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഇതെന്തിനാണെന്നറിയാം ഞാൻ മാമ്പഴം മുറിച്ചെടുക്കുന്നത്. നിങ്ങൾ ഈ പുട്ടും മാമ്പഴവും കഴിച്ചിട്ടുണ്ടോ? നമ്മൾ റീൽസിലൊക്കെ കാണാറുണ്ടല്ലേ. അതുപോലെ തന്നെ മുമ്പേ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ദിലീപിൻ്റെ ദേ പുട്ടില്ലേ, അത് അവിടെ ഈ ഒരു പുട്ട്, ഈ ഒരു വെറൈറ്റി പുട്ട് അവിടെ ഉണ്ട്, പുട്ടും മാമ്പഴം. അതവർ ചെയ്യുന്നത് ഈ മാമ്പഴത്തിൻ്റെ പൾപ്പ് ആ പുട്ടിന് തേങ്ങക്ക് പകരം ഇട്ടുകൊടുത്തിട്ടാണ് ആ ഒരു പുട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ അങ്ങനെയല്ല. പിന്നെ ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്ക് പേഴ്സണലി ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ മാങ്ങന്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പഴമൊക്കെ കൂട്ടി കഴിക്കുന്നില്ലേ പുട്ട്, അതുപോലെ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല മധുരമുള്ള മാമ്പഴമാവണം, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതൊരു ഭാഗത്ത് ചായ റെഡിയാവുന്നുണ്ട്. മറ്റേ ഗ്യാസ് അടുപ്പിലിതാ നമ്മുടെ പുട്ടും സോറി നമ്മുടെ ചെറുപയർ കറിയും തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പുട്ടും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതാ ഇത് ഇവിടെ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കറിവേപ്പില കുറേ ഇട്ട് കൊടുക്കാറുണ്ട്. ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് എനിക്ക് ഈ കറിവേപ്പില നല്ല ഔഷധ ഗുണമുള്ള സാധനമാണല്ലോ. പക്ഷേ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പില നമ്മൾ യൂസ് ചെയ്യാത്തതാണ് ഏറ്റവും നല്ലത്. അതിൽ അത്രയും മരുന്നൊക്കെ അടിക്കുന്നത് കൊണ്ട് പല സൈഡ് എഫക്റ്റും വരാനുള്ള ചാൻസ് ഉണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിത് ഇവിടെ വീട്ടിലുണ്ടായതുകൊണ്ട് ഞാൻ കുറേ ഇട്ട് കൊടുക്കലുണ്ട്. കാരണം അത്രയും നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ ഗുണം എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മക്കൾക്കൊക്കെ അതിൻ്റെ ഗുണം കിട്ടുമല്ലോ. നമ്മളെന്തായാലും അത് പച്ച കഴിക്കാൻ നിൽക്കില്ല, ജ്യൂസ് അടിച്ചിട്ട് ഒന്നും നമ്മൾ കഴിക്കില്ല. അപ്പോൾ ഈ കറികളിലൊക്കെ ധാരാളം ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആ ഒരു സത്ത്, ആ ഒരു ഫ്ലേവർ കിട്ടുമല്ലോ. ഇനി ഇത് കടുക് താളിച്ചിട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇത്തിരി ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ, ആ ഒരു ഗ്യാസ് ട്രബിളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുത്താൽ നമ്മൾക്ക് ഇതുപോലുള്ള ഐറ്റംസില്ലേ, ഈ ചെറുപയർ, കടല, ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഒരു ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം വരുമല്ലോ, അതൊക്കെ ഒഴിവായി കിട്ടും. അതിന് വേണ്ടിയാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്, അതിന് വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുട്ട് കണ്ടില്ല, ആ വാഴയിലൊക്കെ വാടി വന്നിട്ടുണ്ട് അതിൻ്റെ ചൂട് തട്ടിയിട്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഒരു കഷ്ണം, ഒന്നോ രണ്ടോ കഷ്ണമേ പുട്ട് കഴിക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു പുട്ട് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ നല്ല മീൻ മുളകിട്ട കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. പക്ഷെ പിന്നെ പിന്നെ ഇത് മടുത്തു പോയി കേട്ടോ. ഇതന്നെ നമ്മൾ വേഗം പണി തീരുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് ഉപ്പുമാവ്, പുട്ട്, നെയ്ച്ചോറ്, ഇതൊക്കെയാണ് നമ്മളധികം വേഗം പണി തീരാൻ വേണ്ടി ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്കത് മടുക്കുകയും ചെയ്യും എവറി ഡേ ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതുകൊണ്ട് തന്നെ ഇതാ കൂടുതലൊന്നും എനിക്ക് കഴിക്കാൻ പറ്റാറില്ല, എനിക്കത്ര ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇതുപോലെ വാഴയിലയിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ചൂടോടെ വെറും ചായയുടെ കൂടെയൊക്കെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ. കറിയൊന്നും വേണ്ട, ആ വാഴയിലിൻ്റെ ഫ്ലേവറും ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഇനി ഇതാ ചെറുപയറിൻ്റെ പുട്ട് ഞാനൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറുപയറും പിന്നെ കൂട്ടിയിട്ടുള്ള കറിയും കൂട്ടിയിട്ടുള്ള പുട്ട്. ഇനി ഇതാ മാമ്പഴവും കൂട്ടിയിട്ടുള്ള പുട്ടാണ്. അപ്പോൾ നമ്മൾ നോർമലി ഞാനൊക്കെ കറിയും കൂട്ടി കഴിച്ചാൽ പിന്നെ ചെറിയൊരു പീസ് പഴം കൂട്ടി കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കഴിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ മാമ്പഴം കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന് അന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം.